ചൂണ്ടൽ പഞ്ചായത്തിലെ പതിനാറാം വാർഡ് വെട്ടുകാട് നിർമ്മാണം പൂർത്തീകരിച്ച ആലത്തിയൂർ നാരായണൻ നമ്പി സ്മാരക അങ്കണവാടി ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. വെട്ടുകാട് മേഖലയിൽ അങ്കണവാടി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ഒഴിയേണ്ടി വന്ന സാഹചര്യത്തിലാണ് പുതിയ കെട്ടിടത്തിന് നിർബന്ധിതരായത്. ആലത്തിയൂർ ശ്രീദേവി അന്തർജനം വാങ്ങി നൽകിയ മൂന്ന് സെന്റ് ഭൂമിയിലാണ് അങ്കണവാടി യാഥാർത്ഥ്യമാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ നിന്നും അനുവദിച്ച ഏഴ് ലക്ഷം രൂപയും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അനുവദിച്ച എട്ട് ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിയാണ് അങ്കണവാടി കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ പറഞ്ഞു.
ഈ കെട്ടിടത്തിന് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കെട്ടിടം ഇവിടെ വരാൻ സാധിച്ചത്. ഇതിന്റെ സ്ഥലം നമുക്ക് ഏഹ്, മൂന്ന് സെൻറ്റ് സ്ഥലം ആലത്തൂര് ഏഹ്, നമ്പി അവർകൾ കുടുംബം നമുക്ക് സ്പോൺസർഷിപ്പിലൂടെയാണ് തന്നത്. അതിന്റെ ഭാഗമായാണ് നമുക്ക് ഇവിടെ ഈ കെട്ടിടം വരാൻ സാധിച്ചത്. ഇതിന്റെ പിന്നിൽ വളരെയേറെ കഥകൾ തന്നെയുണ്ട്. ഈ അംഗനവാടി ഇവിടെ വരാതിരിക്കാൻ വേണ്ടി കുറേ ആളുകൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ടാണ് നമ്മൾ ഈ അംഗനവാടി ഇവിടെ വരാൻ നമുക്ക് സാധിച്ചത്.
അങ്കണവാടി യാഥാർത്ഥ്യമാക്കാതിരിക്കാൻ ശ്രമിച്ച ഒരു വിഭാഗം ആളുകളുടെ ശ്രമങ്ങളെ പരാജയപ്പെടുത്തിയാണ് ഞായറാഴ്ച നടക്കുന്ന ചടങ്ങിൽ കെട്ടിടം മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതെന്നും രേഖ കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് അംഗം എൻ എസ് ജിഷ്ണു, വാർഡ് വികസന സമിതി അംഗം മനോഹരൻ മാനത്തിൽ എന്നിവരും പ്രസിഡന്റിനൊപ്പം ഉണ്ടായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷനാകും. ജില്ലാ പഞ്ചായത്ത് president V S Prince, Chowwannur block panchayat president Ancy Williams എന്നിവർ മുഖ്യാതിഥികളാകും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.